ജോയിൻറ്റ് പെയിൻസിനും നീർക്കെട്ടിനും തരിപ്പിനൊക്കെ ആയുർവേദത്തിൽ കോമൺലി ഉപയോഗിക്കുന്ന കർപ്പൂരാദി തൈലം എങ്ങനെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അതിന് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ആദ്യമായിട്ട് വേണ്ടത് നല്ലെണ്ണയാണ്. ഇത് ഒരു ലിറ്ററിൻ്റെ ബോട്ടിലാണ്. അര ലിറ്റർ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. നല്ലെണ്ണയ്ക്ക് പകരം വെളിച്ചെണ്ണ ഉപയോഗിക്കാം കേട്ടോ. അയമോദകമാണ് അടുത്തതായി വേണ്ടത്. അത് ഇരുപത് ഗ്രാമാണ് അര ലിറ്ററിന് ആവശ്യമുള്ളത്. പിന്നെ അമ്പത് ഗ്രാം പച്ചക്കർപ്പൂരം, അതുപോലെ അര ലിറ്റർ വെള്ളം, പിന്നെ അടി കുറച്ച് കട്ടിയുള്ള ഒരു പാത്രമാണ് ഇതിനു വേണ്ടി ആവശ്യമുള്ളത്. ഫസ്റ്റ് നമുക്ക് കർപ്പൂരാദി തൈലം ഉണ്ടാക്കാനായിട്ട് അര ലിറ്റർ വെള്ളം ഒഴിക്കാം. അതിനുശേഷം അര ലിറ്റർ നല്ലെണ്ണ ഒഴിക്കാം. അടുത്ത ഇൻഗ്രീഡിയൻറ്റ് അയമോദകമാണ്. ഇരുപത് ഗ്രാം അയമോദകമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതെല്ലാം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. പൊതുവെ കർപ്പൂരാദി പേ വേദനയ്ക്ക് ആണ് കൂടുതൽ അറിയപ്പെടുന്നെങ്കിലും നമ്മൾ ഈ കർപ്പൂരാദി ചെറിയ രീതിയിലുള്ള ശ്വാസം മുട്ടലിനൊക്കെ ചെറിയ ചൂടോടെ നെഞ്ചിൽ അപ്ലൈ ചെയ്യുന്നതും ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇപ്പം നല്ല രീതിയിൽ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കാണാം ബബിൾസായി വരുന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ അയമോദകം കരിയാതെ ശ്രദ്ധിക്കണം. തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ അയമോദകം ആ ഓയിലിലേക്ക് അബ്സോർബ് ചെയ്ത് ആ ഓയിലിൻ്റെ കളർ ചേഞ്ച് ആയത് നമുക്ക് കാണാൻ പറ്റും. ഇപ്പം നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും തിള കുറഞ്ഞിട്ട് പ്ലെയിൻ ആയ പോലെയുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഈ ഓയിലിൽ ഒഴിച്ചിട്ടുള്ള വാട്ടർ ഫുള്ളായിട്ട് വേപ്പറൈസ് ചെയ്ത് പോവുക. ആ സ്റ്റേജാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇപ്പോൾ ഏകദേശം തിളയെല്ലാം ഫുൾ നിന്നിട്ടുണ്ട്. ഫുള്ളി വാട്ടർ കണ്ടന്റ് ഓയിലിന് പോയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഓഫാക്കാം. ഇത് നമുക്ക് ഒന്ന് ഫിൽട്ടർ ചെയ്തെടുക്കണം. ഫിൽട്ടർ ചെയ്യണത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഫിൽട്ടർ ചെയ്ത ഓയിലാണിത്. ഇത് കുറച്ചൊന്ന് ചൂട് ആറിയതിന് ശേഷം ചെറിയ ചെറു ചൂടുള്ള സമയത്ത് മാത്രമാണ് നമുക്ക് പച്ചക്കർപ്പൂരം ആഡ് ചെയ്യേണ്ടത്. ഈ പച്ചക്കർപ്പൂരം നമ്മൾ നന്നായി ഗ്രൈൻഡ് ചെയ്ത് പൗഡർ ഫോമിലാക്കിയിട്ടുണ്ട്. നല്ല ഹീറ്റിൽ നമ്മൾ ഈ പച്ചക്കർപ്പൂരം ആഡ് ചെയ്യുമ്പോൾ വേപ്പറായി പോകാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് ചെറിയ ചൂടിൽ മാത്രമാണ് നമ്മളിത് ആഡ് ചെയ്യേണ്ടത്. കർപ്പൂരത്തിന് നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ഓയിലായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമുക്ക് ക്ലോസ് ചെയ്ത് വെക്കാം. അപ്പോൾ വീട്ടിൽ തന്നെ ഈസി ആയിട്ട് എങ്ങനെ കർപ്പൂര തൈലം ഉണ്ടാക്കാമെന്ന് മനസ്സിലായില്ലേ? ഇത് ആവശ്യമുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്യാൻ മറക്കില്ലല്ലോ.